ഈ മലയാളത്തിൽ തൽഗുണം എന്നോ അതൽ ഗുണം എന്നോ മറ്റോ ഒരു അലങ്കാരമുണ്ട്. കൃത്യം ഞാൻ ഓർക്കണില്ല, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്.
ആ.
ഞാൻ പഠിച്ച സ്കൂളിൽ ഗ്രാമർ വളരെ കമ്പൽസറിയാണ്. അപ്പോൾ ഒരു തിരുവല്ലക്കാരിയായ ഒരു ശോശാമ്മ ടീച്ചറാണ് ഞങ്ങളെ ഗ്രാമർ പഠിപ്പിച്ചത്. ആ ടീച്ചർ പഠിപ്പിച്ച ഈ പല അലങ്കാരങ്ങളിലും വൃത്തങ്ങളിലും പെട്ട ഒരു സാധനമാണ് തൽഗുണം അല്ലെങ്കിൽ അതൽ ഗുണം.
ഓക്കെ.
തൽഗുണമാണെന്ന് എനിക്കൂടെ. തൽഗുണം സുഗുണം വിട്ട് മറ്റൊന്നിന് ഗുണമേൽക്കുക എന്നാണ്. സ്വന്തം ഗുണം വിട്ട് മറ്റൊന്നിൻ്റെ ഗുണം ഏറ്റെടുക്കുന്നതിനാണ് തൽഗുണം എന്ന് പറയുന്നത്. സബ്ജക്ട് ടു കറക്ഷൻ കേട്ടോ.
ഓക്കെ. <laughs>
വളരെ പഴയ 1977 78 കാലത്ത് ഓർമ്മയെന്ന് പറയുന്നതാണ്.
ഓക്കെ.
ഞാനിപ്പോൾ വൃത്തമഞ്ജരിയും സാഹിത്യ സാഹിത്യവും നോക്കിയിട്ട് പറഞ്ഞതല്ല. അപ്പോൾ തെറ്റ് പറ്റാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ സതീശന് ഒരു ഗുണം അല്ലെങ്കിൽ ഒരു ദോഷമുള്ളതെന്ന് വെച്ചാൽ പുള്ളി പിണറായി വിജയനായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് 5 കൊല്ലമായിട്ട് ഫൈറ്റോട് ഫൈറ്റാണ്.
അതെ.
ഏതാണ്ട് ഒരു ഖദറിട്ട പിണറായിയായിട്ട് പുള്ളി മാറിയിട്ടുണ്ട്.
<laughs>
പറഞ്ഞ മനസ്സിലായി? ഇത് തമാശ ആണെന്ന് പൂർണ്ണമായിട്ട് തമാശയല്ല, അതിൽ ഒരു സത്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും അദ്ദേഹത്തിൻ്റെ സംസാര ശൈലിയും ഒക്കെ ഏതാണ്ട് തൃശ്ശൂർക്കാരുടെ ഭാഷ പറഞ്ഞ ഒരു അര പിണറായിയാണ്. തൃശ്ശൂർക്കാരങ്ങനെ പറയാം, കൊള്ളാലോ ഇത് പിന്നെ ആളൊരു അര ചാക്കോളയുള്ളൂ എന്ന്.
<laughs>
തൃശ്ശൂർ വലിയൊരു കാശുകാരനാണ് ചാക്കോള, മനസ്സിലായോ? ഇപ്പൊ സാമാന്യ കാശുകാരനായ ഒരാളെ കണ്ടപ്പോൾ ഇവനാൾ കൊള്ളട്ടെ, ഇവനാളൊരു അര ചാക്കോളയാണ് എന്ന്.
അതെ.
അതുപോലെ ഒരു അര പിണറായിയാണ് പുള്ളിയുടെ ആ ഒരു പിടുത്തമുണ്ട്. രമേശിന് അതില്ല. രമേശ് കുറച്ചുകൂടി ഇതാണ്, സോഫ്റ്റാണ് പുള്ളി, ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ട്.
ഫ്ലെക്സിബിൾ ആണ്.
സതീശനതില്ല.
അതെ.
പക്ഷേ സതീശന് ഇതൊരു ഗുണമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ കോൺഗ്രസിൽ ഇന്നത്തെ കാലത്ത് ഒരു അര പിണറായി അല്ല, ഒരു മുഴു പിണറായി തന്നെ വേണം. കാരണം അത്രയും കുത്തഴിഞ്ഞ നിലയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്.
ഓക്കെ.
അപ്പോൾ ശക്തനായ ഒരു നേതാവ് ഈ സമയത്ത് അനിവാര്യമാണ്. അത് കോൺഗ്രസിലും UDFിനും ആവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ മുസ്ലിം ലീഗുകാരൊക്കെ അനാവശ്യമായ ഡിമാൻഡുകളായിട്ട് വരും. അഞ്ചാം മന്ത്രി കഴിഞ്ഞാൽ ആറാം മന്ത്രി ചോദിക്കും.
ഓക്കെ.
മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
കോൺഗ്രസിൽ തന്നെ ഇനി മെത്രാന്മാരും സമുദായ നേതാക്കന്മാരൊക്കെ വന്ന് ഞങ്ങൾക്ക് അത് കിട്ടിയാൽ പോരാ, ഇത് കിട്ടണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് വരുമ്പോൾ ഒരു അരപ്പിണറായി പോരാ, ഒരു മുഴുപ്പിണറായി ആയിട്ട് തന്നെ കാര്യങ്ങൾ നടത്തണം. എന്നാലേ സംഗതി രക്ഷയുള്ളൂ. അല്ലെങ്കിൽ സംഗതി കയ്യിൽ നിന്ന് പോവും. ഇത്തവണ ചിലപ്പോൾ UDF ജയിക്കും, പക്ഷേ അത് അവസാനത്തെ ജയമായിരിക്കും. പിന്നെ ഒരിക്കലും ജയിക്കാത്ത ആ അവസാനത്തെ ജയമായിട്ട് പറഞ്ഞു.
<laughs>
ഞാനിതിപ്പോൾ പ്രാകുന്നതല്ല, ശപിക്കുന്നതായിട്ട് വിചാരിക്കണ്ട.
<laughs>
ആ നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഈ കൊച്ചി മേയറെ തിരഞ്ഞെടുക്കുന്നത്, തൃശ്ശൂർ മേയറെ തിരഞ്ഞെടുത്ത് കണ്ടില്ലേ?
അതെ.
4 തവണ കൗൺസിലറായ ഒരു സ്ത്രീ തൃശ്ശൂരിൽ നടക്കുന്ന എല്ലാ സമരത്തിൻ്റെ മുൻപന്തിയിൽ കയറി നിൽക്കും. പോലീസിൻ്റെ അടി കൊള്ളാനും ജനകീയ പ്രക്ഷോഭം നടത്താനും കോർപ്പറേഷൻ പിക്കറ്റ് ചെയ്യാനും ഒക്കെ നടന്ന ഒരു സ്ത്രീ, ലാലി ജെയിംസ് എന്നാണ് അവരുടെ പേര്. അവർ മേയറാകേണ്ട ഘട്ടം വന്നപ്പോൾ അങ്ങനെയല്ല, കാശും പണവും കുടുംബ മാഹാത്മ്യവും വെളുത്ത നിറവും നല്ല ഗ്ലാമർ അല്ലെങ്കിൽ പുട്ടി ലിപ്സ്റ്റിക്കൊക്കെ ഉള്ള ഒരു സ്ത്രീയെ കൊടുത്തിട്ട് ദാ നമ്മുടെ മേയർ അതിന് അവർ നല്ല ഒരു ഗൈനക്കോളജിസ്റ്റാണ് തൃശ്ശൂർ. ഗൈനക്കോളജിസ്റ്റായി എത്ര പ്രസവം കൊടുത്തു അല്ലെങ്കിൽ എത്ര സർജറി നടത്തി എന്നുള്ളതല്ലല്ലോ, എത്ര സിസേറിയൻ ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ലോ മേയറെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കറക്റ്റാണ്. നിജി ജസ്റ്റിൻ്റെ അത്ര യോഗ്യയായ വേറൊരു മേയർ സ്ഥാനാർത്ഥിയില്ല. പക്ഷേ സിസേറിയൻ്റെ ആ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലോ എത്ര പ്രസവം എടുത്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലോ അല്ല, പൊതുപ്രവർത്തനത്തിൽ എന്ത് പാരമ്പര്യമുണ്ട് എന്നുള്ളൊരു ചോദ്യമില്ലേ. 4 തവണ കൗൺസിലറായ ആൾക്ക് ഒരു കൊല്ലം പോലും മേയറായിട്ട് കൊടുക്കാതെ ശുദ്ധമായ പണപ്പെട്ടി രാഷ്ട്രീയം എന്ന് പറയാവുന്ന രീതിയിൽ ഒരാളെ കൂട്ടിരുന്നു. ആ സ്ഥാനം കിട്ടാതെ പോയ സ്ത്രീ ക്യാമറയുടെ മുമ്പിൽ പൊട്ടിത്തെറിക്കുന്നു. അവർ പറയുന്നത് ശരിയായിരിക്കാം, തെറ്റായിരിക്കാം. തെറ്റാണെന്ന് വിചാരിച്ചു, എന്നാൽ പോലും അത് ശരിയാണെന്ന് ഒരുപാട് പേര് വിചാരിക്കില്ലേ. ഇത്ര നാളും മാർക്സിസ്റ്റുകാർ ഭരിച്ചപ്പോൾ കാര്യം MK വർഗീസിനെ വച്ചിട്ടാണ് ഭരിച്ചതെങ്കിൽ പോലും അതിനൊരു അന്തസ്സുണ്ടായിരുന്നില്ലേ? ഇവിടുത്തെ സ്ഥിതി എന്താണ്? കാശിൻ്റെ മാത്രം ബലത്തിലാണോ മേയറെ തീരുമാനിക്കുന്ന ഒരു ചോദ്യമില്ലേ?